ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പര്യാവരൺ പുനലൂർ നഗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. അഭിഭാഷക പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി അനിൽകുമാർ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നാം ചിന്തിക്കണം, വെറും ഒരു ഫാഷനായിട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചു വരുന്ന ഒരു കാലമാണിത്. നമ്മളെ സംബന്ധിച്ചോളം, ഭാരതത്തെ സംബന്ധിച്ചോളം ലോക സമസ്തോ സുഖിനോ ഭവന്തു എന്നുള്ള തത്വത്തിനനുസരിച്ച് ലോകത്തുള്ള സകല ജീവജാലങ്ങളും മനുഷ്യരും ഒന്നാണെന്നുള്ള സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരാണ് നാം. അപ്പോൾ നാം പ്രകൃതിയെയും പ്രകൃതിയിലെ വസ്തുക്കളെല്ലാം തന്നെ നമ്മുടെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് സ്നേഹിച്ച് ബഹുമാനിച്ച് ആരാധിച്ചു വരുന്ന ഒരു സംസ്കാരമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ പാശ്ചാത്യ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഉപഭോഗ സംസ്കാരമാണ്. മനുഷ്യർക്ക് വേണ്ടി ഉള്ളതാണ് പ്രകൃതി വിഭവങ്ങൾ, മൃഗങ്ങൾ എന്നുള്ള ചിന്തയിലെ അവരുടെ വികസനത്തിന് വേണ്ടി പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് പാശ്ചാത്യ ലോകം നടപ്പിലാക്കിയത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ ആ പൗരാണികമായിട്ടുള്ള ആ രാജഭരണകാലത്തെ ചന്ദ്രഗുപ്ത മൗര്യന്റെയും അശോകന്റെയും മറ്റും കാലഘട്ടത്തിലുള്ള ആ പരിസ്ഥിതി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള പാഠങ്ങളൊന്നും തന്നെ നമ്മുടെ കുട്ടികൾ പഠിച്ചു വളരുന്നില്ല. നമ്മളും പാശ്ചാത്യത്തിനെ അനുകരിച്ചുള്ള ഒരു പോക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഒരു കിണറെന്ന് പറഞ്ഞാൽ പത്ത് കുളത്തിന് സമാനമാണെന്നും പത്ത് കുളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടാകത്തിന് സമാനമാണെന്നും ഒരു തടാകം പത്ത് തടാകത്തിന് സമാനമാണെന്നും പത്ത് തടാകം ഒരു പുത്രന് സമാനമാണെന്നും ഒരു പുത്രൻ പത്ത് പുത്രന്മാർ ഒരു വൃക്ഷത്തിന് സമാനമാണെന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നത്. നമ്മൾ പ്രകൃതിയെ പൂജിച്ച് പ്രകൃതിയെ ആരാധിച്ച് വന്നിരുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം നമുക്ക് വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പര്യാവരണന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം ആചരിച്ചു വരുമ്പോൾ ആ ഒരു സംസ്കാരത്തിന്റെ ഒരു തിരിച്ചുപോക്കിനുള്ള ഒരു പ്രവർത്തനം കൂടിയാണ് നാം നടത്തി വരുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം, മാലിന്യങ്ങൾ, പലതരത്തിലുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് നിറഞ്ഞ ഒരു ഭൂപ്രദേശമാണ്. ഇപ്പോൾ ശബരിമല തീർത്ഥാടനം കഴിഞ്ഞിട്ട് അവിടെ കഴിഞ്ഞിടയ്ക്ക് മരണപ്പെട്ട ആനകളുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അവയുടെ ഉള്ളിൽ തന്നെ കിലോ കണക്കിന് പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നുള്ളതാണ് റിപ്പോർട്ട് കിട്ടിയേക്കുന്നത്. അത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂമ്പാരം കൂടുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ തന്നെ നാം ചിന്തിക്കേണ്ടത്, ഇതൊരു സർക്കാരിൻ്റെ ഏതെങ്കിലും സർക്കാരുകളുടെ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രം മാറുന്ന ഒന്നല്ല. നാം എല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ വീടുകളിൽ തുടങ്ങണം. നമ്മുടെ വീടുകളിൽ തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഇത് അത് അല്ലെങ്കിൽ അത് വാങ്ങാൻ വരുന്നവർക്ക് അത് കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യണം. അതുപോലെ തന്നെ പരിസര ശുചീകരണം. നമുക്കറിയാം, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ശുചിത്വത്തെക്കുറിച്ച് നമ്മളെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷേ നാം അതെല്ലാം മറന്നുകൊണ്ട് ഈ വികസനത്തിന്റെ പേരിൽ എല്ലാം തട്ടി മറിച്ച് പോകുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തത്തെ കുറിച്ചറിയാം, പ്രകൃതി ദുരന്തം.
എല്ലാം തന്നെ പരിസ്ഥിതിക്ക് ഏറ്റ ആഘാതം കൊണ്ടുണ്ടായതാണ്. അപ്പോൾ നാം പരിസ്ഥിതിക്ക് അനുസൃതമായിട്ടുള്ള, അതായത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള വികസനം, പരിസ്ഥിതിയെ സ്നേഹിച്ചുകൊണ്ട് പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള, നമ്മുടെ പൂർവികർ ഏത് തരത്തിൽ ജീവിച്ചോ അത്തരത്തിലുള്ള പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജീവിത രീതി സ്വീകരിക്കുകയാണെങ്കിൽ നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിച്ചു പോകാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഒരു ദൃ- ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് നമ്മുടെ ഇന്ന് ഈ പര്യാവരണ ദിനം അവസാനിപ്പിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഇവിടെ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും എന്റെ പേരിലും പര്യാവരന്റെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വിളക്കുവട്ടം ഷൈൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിപാടിയിൽ ജില്ലാ സംയോജക് രവി കരവാളൂർ, നഗർ സംയോജക് മുരുകൻ, രാജാമണി, വെട്ടിത്തിട്ട അജിത്ത്, പ്രദീപ് കാവേരി, രഞ്ജിത്ത് പരവട്ടം, വിജയകുമാരി ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പരിസ്ഥിതി ദിന യാത്ര പ്രണവം ആശുപത്രിക്ക് സമീപം സമാപിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.